ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് വലിയൊരു നാരങ്ങ കിട്ടിയിട്ടുണ്ട്. രാവിലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ ഉച്ചയായപ്പോഴാണ് എണീറ്റത്.
ഉള്ളിലേക്ക് തട്ടരുതേ, കയ്ക്കും.
അതുകൊണ്ട് ഉച്ചയ്ക്ക് പൊളിക്കാൻ വിചാരിച്ച്. അപ്പോൾ ഞങ്ങൾ പൊളിക്കുകയാണ്. ഇനി പൊളിക്കണ വീഡിയോ കാണാം. ഞങ്ങളവിടെ Babli muus naranga എന്നൊക്കെ പറയും. ചില നാട്ടിൽ കമ്പിളി നാരങ്ങ എന്നും പറയും. അങ്ങനെയൊക്കെ പറയും കേട്ടോ. പിന്നെ ഇങ്ങനെ പറയണ കേൾക്കാം, കത്തി തട്ടാതെ വേണം ബബ്ലി മൂസൊക്കെ പൊളിക്കാൻ. കത്തി തട്ടിക്കഴിഞ്ഞാൽ തിന്നുമ്പോൾ കയ്പായിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾക്കൊക്കെ അമ്മ പൊളിച്ച് തരികയാണ്. അമ്മ അങ്ങനെ പൊളിക്കുമ്പോൾ നമ്മളൊക്കെ വിചാരിക്കും, ആ ഇത് നല്ല രസമായിരിക്കും പൊളിക്കാൻ, ഇത് കട്ടിയൊന്നും ഉണ്ടാവില്ല, പൊളിക്കാൻ പറ്റുമെന്ന്. ഇത് നമ്മൾക്ക് അമ്മ തരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക, ഓ ഇത് ഭയങ്കര കട്ടിയാണ്, ഇത് പൊളിക്കാനൊന്നും പറ്റൂലെന്ന്. അപ്പോൾ അപ്പോൾ അമ്മ നമ്മളെ ചീത്ത പറയും, ഇതെന്തിനാ പൊളിക്കാൻ വന്നേ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ചീത്ത കേൾക്കും. അപ്പോൾ ഇത് ഞങ്ങൾ പൊളിക്കുകയാണ്. പൊളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മനസ്സിലായത് ഇത് ഭയങ്കര കട്ടിയാണ്, പച്ചയാണ്. പച്ചയാണ് എന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങളിത് കുറച്ചും കൂടി ഇങ്ങനെ പച്ചയല്ലേ, അതുകൊണ്ട് ഉള്ളിലേക്ക് ഞങ്ങൾ അതിൻ്റെ ആ സ്പോഞ്ച് ഇങ്ങനെ പറിച്ച് പറിച്ചെടുക്കാൻ തുടങ്ങി. പറിച്ച് പറിച്ച് അങ്ങനെ എടുക്കാൻ തുടങ്ങിയപ്പോൾ കുറേ നേരം പറിച്ച് പറിച്ചെടുത്ത്. എന്നിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ ഇത് പൊളിക്കാൻ നോക്കുകയാണ്, പൊളിക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് ഞങ്ങൾ അങ്ങനെ പൊളിച്ച് പൊളിക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. എന്നിട്ട് അമ്മ ആഞ്ഞു പിടിച്ചിട്ട് പൊളിക്കുകയാണ്, പൊളിക്കാനേ പറ്റുന്നില്ല, ഭയങ്കര പച്ചയല്ലേ, അതുകൊണ്ട് പച്ചയും കൊണ്ട് പൊളിക്കാൻ പറ്റില്ല. എന്നിട്ട് പിന്നെ അമ്മ പിന്നെ അമ്മ അതിൻ്റെ ഉള്ളിൽ കൂടെ എങ്ങനെയൊക്കെയോ ആക്കിയിട്ട് പൊളിക്കാൻ പറ്റുമോ നോക്കിയതാണ്. എന്നിട്ട് അങ്ങനെ അവസാനം പൊളിച്ചമ്മ പൊളിച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഞങ്ങൾ തിന്നുന്ന വീഡിയോ കാണിച്ചു തരാം. അമ്മ ഒരു കഷ്ണം എടുത്ത്, ഇനി ഞാനും ഒരു കഷ്ണം എടുക്കുകയാണ്. എന്നിട്ട് പിന്നെ ഞാൻ എൻ്റെ ഫോട്ടോ ഒക്കെ അമ്മ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ തിന്നു.